നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
തിരുവില്വാമല കണിയാർകോട് പാട്ടുപുര ശ്രീ കുറുമ്പേശ്വരി ക്ഷേത്രത്തിലെ വേല മഹോത്സവം മാർച്ച് 28 വ്യാഴാഴ്ച നടക്കും.
തിരുവില്വാമല കണിയാർകോട് പാട്ടുപുര ശ്രീ കുറുമ്പേശ്വരി ക്ഷേത്രത്തിലെ വേല മഹോത്സവം മാർച്ച് 28-ന് വ്യാഴാഴ്ചയാണ് ആഘോഷിക്കുന്നത്. ക്ഷേത്രത്തിൽ വേലാഘോഷത്തിന്റെ കൊടിയേറ്റ ചടങ്ങ് നടന്നു. ക്ഷേത്രം തന്ത്രി ഷാജു ദിവാകരൻ നമ്പൂതിരിയുടെ മേൽശാന്തി അരവിന്ദിന്റെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ ചടങ്ങുകൾ നടന്നത്. കണിയാർകോട് കിഴക്കുമുറി ദേശം ഭാരവാഹികളും കുത്താമ്പുള്ളി പടിഞ്ഞാറ്റുമുറി ദേശം ഭാരവാഹികളും ഭക്തജനങ്ങളും ചടങ്ങിൽ പങ്കുകൊണ്ടു. ക്ഷേത്രത്തിൽ വൈകിട്ട് ചന്ദനം ചാർത്തലോടുകൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. വിളക്കുവയ്പ്, ദീപാരാധന എന്നിവയും നടന്നു. തൃക്കരിയൂർ അതുൽ മാരാരുടെ നേതൃത്വത്തിൽ തായമ്പകയും തുടർന്ന് മേളവും നടത്തി. ക്ഷേത്രത്തിൽ ക്ഷേത്ര പരിപാലന സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ച് 24 ഞായറാഴ്ച മുതൽ വൈകുന്നേരങ്ങളിൽ വിവിധ കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. വേലയുടെ തലേ ദിവസമായ ബുധനാഴ്ച വൈകുന്നേരം 6:30-ന് ശ്രീഭദ്ര പാട്ടുപുര സംഘം അവതരിപ്പിക്കുന്ന മെഗാ തിരുവാതിരക്കളിയും സംഘടിപ്പിച്ചിട്ടുണ്ട്. വേല മഹോത്സവത്തിൽ കിഴക്കുമുറി ദേശത്തിനു വേണ്ടി 3 ഗജവീരന്മാർ അണിനിരക്കും. പ്രശസ്ത വാദ്യകലാകാരന്മാർ പങ്കെടുക്കും. ഇരട്ട തായമ്പക, കുടമാറ്റം, ഗംഭീര ഗാനമേളയും നടക്കും. വേലാഘോഷമായ പടിഞ്ഞാറ്റുമുറി ദേശത്തിനു വേണ്ടിയും 3 ഗജവീരന്മാർ അണിനിരക്കും. പേരുകേട്ട വാദ്യ കലാകാരന്മാരും പങ്കെടുക്കും. മാർച്ച് 24-ാം തീയതി ഞായറാഴ്ച മുതൽ പടിഞ്ഞാറ്റുമുറി ദേശത്തിന്റെ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ വെച്ച് കലാപരിപാടികൾ അരങ്ങേറും. കരോക്കെ, ഗാനമേള, കോമഡി ഷോ, നാടൻപാട്ടും ദൃശ്യാവിഷ്കാരങ്ങൾ തുടങ്ങിയവയും സംഘടിപ്പിച്ചിട്ടുണ്ട്. CCV news, Thiruvilwamala.